മുഹറം 10 ആശൂറാന്റെ ദിവസം അമ്പിയാക്കളുടെ പെരുന്നാളിന്റെ ദിവസമാണ്. ആ ദിവസത്തിൽ നോമ്പെടുക്കുക. രണ്ടാമത് ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഒന്ന് ചെല്ലോ, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. കുറഞ്ഞത് 70 തവണ ആശൂറയിൽ ചെല്ലണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെ മുൻഗാമികൾ 1000 സൂറത്തുൽ ഇഖ്ലാസ് ആശൂറന്റെ ദിവസം പാരായണം ചെയ്യാറുണ്ടായിരുന്നു. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. സൂറത്തുൽ ഇഖ്ലാസ് 1000 തവണ ആശൂറന്റെ പകലിൽ നമ്മുടെ മുൻഗാമികൾ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്തിരുന്നു. കുറഞ്ഞത് 100 തവണയെങ്കിലും ആശൂറാന്റെ ദിവസം സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അതുപോലെ കുടുംബങ്ങൾക്ക് വിശാലത ചെയ്യണമെന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾ ആശൂറാന്റെ ദിവസം നിങ്ങളുടെ കുടുംബത്തിന് വിശാലത ചെയ്യുക, എന്നാൽ ആ കൊല്ലം മുഴുവനും നിങ്ങൾക്ക് വിശാലതയുണ്ടാകുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വദഖ നൽകുക. അന്നത്തെ ദിവസത്തെ സ്വദഖയ്ക്ക് വലിയ പുണ്യമുണ്ട്. വ്യത്യസ്തങ്ങളായ ചരിത്രങ്ങൾ, അതിനെ പറയാൻ സമയമില്ലാത്തത് കൊണ്ടാണ്. അന്നത്തെ ദിവസം ധാരാളമായി അള്ളാഹുവിന്റെ മാർഗത്തിൽ സ്വദഖ നൽകുക.